ഹായ്, നമസ്കാരം. ചാത്തൻസ് ഡേ വ്ലോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിഷയത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് നിങ്ങൾ താണ്ട് ഈ വാർത്തയൊന്ന് കണ്ടു നോക്ക്.
thiruvanathapuram varkkala യിൽ മാതാപിതാക്കളെ പുറത്താക്കി മകൾ ഗേറ്റ് അടച്ചു. അയിരൂർ സ്വദേശികളായ സദാശിവൻ, ഭാര്യ സുഷമ എന്നിവരെയാണ് മകൾ വീടിന് പുറത്താക്കിയത്. പോലീസ് സ്ഥലത്തെത്തിയിട്ടും മകൾ സിജി ഗേറ്റ് തുറക്കാൻ കൂട്ടാക്കിയില്ല. thiruvanathapuram varkkala യിലാണ് മാതാപിതാക്കളെ പുറത്താക്കി മകൾ ഗേറ്റ് അടച്ചത്. അയിരൂർ സ്വദേശികളായ സദാശിവൻ, ഭാര്യ സുഷമ എന്നിവരെയാണ് മകൾ വീടിന് പുറത്താക്കിയത്. പോലീസ് സ്ഥലത്തെത്തിയിട്ടും മകൾ സിജി ഗേറ്റ് തുറക്കാൻ കൂട്ടാക്കിയിട്ടില്ല എന്നാണ് ആരോപണം.
കണ്ടല്ലോ. അപ്പം സംഗതി വേറൊന്നുമല്ല, thiruvanathapuram varkkala അയിരൂരിൽ രണ്ട് ഒരു മാതാപിതാക്കളെ വീട്ടിൽ കയറ്റാതെ മകള് പുറത്തിറക്കി വാതിലടച്ചേക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇത് ഇന്നലെ kerala മനസാക്ഷി ഞെട്ടിച്ച ഒരു വലിയ വാർത്തയാണ്. ആ അമ്മയുടെ കരച്ചിൽ, ആ അമ്മയുടെ കരച്ചിൽ ഒരിക്കലും നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അമ്മയെ സ്നേഹിക്കുന്ന, അച്ഛനെ സ്നേഹിക്കുന്ന ഒരു മക്കൾക്കും അത് സഹിക്കാൻ പറ്റത്തില്ല. അല്ലാത്തവർക്ക് ചിലപ്പോൾ സഹിക്കാൻ പറ്റുന്നുണ്ടായിരിക്കും. കാരണം അതുകൊണ്ടാണല്ലോ അവൾ ആ പെരയ്ക്കകത്ത് കയറി കതക് അടച്ചിരിക്കുന്നത്. അപ്പോൾ എനിക്ക് മാതാപിതാക്കളോടും മക്കളോടുമായിട്ടാണ് ചില കാര്യങ്ങൾ പറയാനുള്ളത്. ഈ മാതാപിതാക്കൾക്ക് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, അവരുടെ ആവുന്ന കാലത്ത്, അവരുടെ ആവ ആവതുള്ള ആ ഒരു സമയത്ത് അവരധ്വാനിച്ചത് ഭൂരിഭാഗവും മൂന്ന് മക്കളാണ് ഉണ്ടായിരുന്നത്. മൂന്ന് പേർക്കുമായിട്ട് വീതിച്ചു കൊടുത്തു. അതെന്ത് തന്നെയും ആയിക്കൊള്ളട്ടെ, ഉള്ളത് മൂന്ന് പേർക്കും തുല്യമായി കൊടുത്തു എന്ന് ആ അച്ഛൻ മാധ്യമങ്ങളോടും കൂടിയ നാട്ടുകാരോടും പറയുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. അപ്പോൾ അത് മൂന്ന് പേർക്കായിട്ട് വീതിച്ചു കൊടുത്തു. ആ വീതിച്ചു കൊടുത്തതിൽ അഡീഷണലായിട്ടൊരു കുടുംബോഹരി കൂടി ഉണ്ടായിരുന്നു. ഈ സിജി എന്ന് പറയുന്ന ഈ varkkala യിലോ അയിരൂര് താമസിക്കുന്ന ഈ സിജി എന്ന് പറയുന്നവൾ ചെന്ന് അവൾക്കുള്ള പരാധീനതയും ദുഃഖവും എല്ലാം പറഞ്ഞ് ഈ അച്ഛനമ്മമാരിൽ നിന്ന് അവരുടെ കുടുംബം വിറ്റ കാശും കൂടി വാങ്ങിച്ച് ഇവളവിടെ കടബാധ്യത തീർത്തു. അവസാനം ഇവരെ കൊണ്ടുവന്ന് കുറേ കാലം ഇവളവരുടെ വീട്ടിൽ നിർത്തി ഇവള് സംരക്ഷിച്ചു പോന്നു. അതിനുശേഷം ഈ അച്ഛനിപ്പോൾ ഒരു രോഗിയാണ്, പുള്ളി ക്യാൻസർ പേഷ്യൻ്റാണ്. പുള്ളിയെ നോക്കുന്നതിന് അവൾക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളും ആയപ്പോൾ അവൾ പറഞ്ഞു, ഞാനൊരു മകൾ മാത്രമല്ലല്ലോ, ഞാൻ മറ്റ് മൂന്ന് രണ്ട് മക്കൾ കൂടിയില്ലേ, അവരുടെ അടുത്തൂടെ പൊയ്ക്കോളാൻ, എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റില്ലെന്ന്. പക്ഷേ ഈ നോട്ടുകെട്ട് മേടിച്ച് എണ്ണി പോക്കറ്റിലിട്ട് വെച്ചപ്പോൾ ഇവള് ചിന്തിച്ചില്ല ഈ അച്ഛനും അമ്മയോ നാളെ അവൾക്കൊരു ഭാരമാകുമെന്ന്. പൈസ കണ്ടപ്പോൾ അവളങ്ങ് കമന്ന് വീണുപോയി. അന്നേരം അവൾ ആ കുടുംബ വീട് വിറ്റതിൻ്റെ ഓഹരി ഇങ്ങ് വാങ്ങിച്ചു. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇതാണ്, നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതിനകത്ത് നമുക്ക് ഇഷ്ടമുള്ളവർക്ക് എഴുതി കൊടുക്കാനും ഇഷ്ടമില്ലെങ്കിൽ തിരിച്ചെഴുതി മേടിക്കാനുമുള്ള നിയമ നിയമങ്ങളൊക്കെ ഉണ്ട് എന്നിങ്ങനെ പറയപ്പെടുന്നു. ഇതേപോലെ മാതാപിതാക്കളെ സംരക്ഷിക്കാതെ അവരുടെ സ്വത്തുവകകൾ എഴുതി വാങ്ങിച്ച് കയ്യിൽ വെച്ചതിന് ശേഷം അവരെ നിഷ്കരുണം ഒരു പട്ടിയെ പുറന്തള്ളുന്നത് പോലെ അടിച്ച് പുറന്തള്ളുന്ന ഈ മക്കളുടെ കയ്യിൽ നിന്ന് അവരെഴുതി നൽകിയിട്ടുള്ള സ്വത്തുവകകൾ തിരിച്ച് കണ്ടുകെട്ടുന്നതിന് ഇങ്ങനെ കാലങ്ങൾ അവസാനം അവരുടെ ആയുസ് തീരുന്നത് വരെ കേസ് നടത്തി കണ്ടെത്തുന്നതിനല്ല, നിമിഷ നേരം കൊണ്ട് ക്ഷണനേരം കൊണ്ട് ഇന്ന് പെറ്റീഷൻ ഫയൽ ചെയ്താൽ അന്യായം എന്താണെന്ന് അന്വേഷിക്കുക പോലും ചെയ്യാൻ നിൽക്കാതെ, കാരണമെന്ന് വെച്ചാൽ മാതാപിതാക്കളെ സംരക്ഷിക്കുന്നില്ല എന്നുള്ള ആരോപണമാണ് എന്നുണ്ടെങ്കിൽ അവരെഴുതി നൽകിയിട്ടുള്ള സ്വത്തുവകകൾ തിരിച്ച് കണ്ടെത്തി ആ മാതാപിതാക്കൾക്ക് നൽകണമെന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിയും ഈ ഭൂമിയിൽ ജനിച്ചു വീഴുമ്പോൾ എഴുന്നേറ്റ് സ്വന്തമായിട്ട് നടന്ന് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ മാത്രം ആയി വളർന്നു വീഴുന്നില്ല.
എല്ലാ കുട്ടികളും കുഞ്ഞായി ഇരുന്ന് അവർക്ക് ഒരമ്മ മുലയൂട്ടി, ഒരച്ഛൻ അവരുടെ സംരക്ഷണം നൽകി, അവരുടെ ഒരായുഷ്കാലം മൊത്തം അധ്വാനിച്ച് അവർക്ക് നൽകിയെങ്കിൽ മാത്രമേ ഏതൊരു കുട്ടിയും വളർന്ന് വലുതായി ഇന്ന് ഈ സമൂഹത്തിന് കൊള്ളരുതായ്മയായാലും നല്ലതായാലും ചെയ്യാൻ പ്രാപ്തിയാവുന്നുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ വിശ്വാസം മാത്രമല്ല, അത് ഈ കേരളീയ സമൂഹത്തിൻ്റെയും വിവരവും വിദ്യാഭ്യാസവും എല്ലാമുള്ള മനുഷ്യൻ്റെയും വിശ്വാസം അത് തന്നെയാണ്. ഒരു കുഞ്ഞും ജനിക്കുമ്പോഴേ വലുതായി ജനിക്കുന്നില്ലെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു കുഞ്ഞിനെ ജനിപ്പിച്ച് അതിനെ മുലയൂട്ടി വളർത്തി വലുതാക്കി കൊണ്ടുവന്ന് അവരുടെ അന്ന് വരെയുള്ള ജീവിത സമ്പാദ്യങ്ങൾ മൊത്തവും നൽകി, പെൺകുട്ടിയാണെങ്കിൽ കെട്ടിച്ചു വിടുന്നു, ആൺകുട്ടിയാണെങ്കിൽ അവരുടെ സമ്പാദ്യം നൽകി ജീവിക്കാൻ അവനെ സെറ്റിൽഡ് ആക്കുന്നു, അവനെ പ്രാപ്തനാക്കുന്നു. ഇങ്ങനെ ചെയ്യുന്ന മാതാപിതാക്കളോട് ഇത്തരത്തിലുള്ള ക്രൂരത ചെയ്യുന്ന ഇവൻ്റെയൊക്കെ കയ്യിൽ നിന്ന് ആ അച്ഛൻ്റെ അമ്മയെ അധ്വാനിച്ചതിൻ്റെ പങ്കായിട്ടുള്ള ഒരു സെൻറ്റ് മണ്ണെങ്കിലും ഉണ്ടെങ്കിൽ അത് തിരിച്ച് കണ്ടെത്തി ഈ അച്ഛനമ്മമാരിലേക്ക് ഏൽപ്പിക്കാൻ നമ്മുടെ ബഹുമാനപ്പെട്ട നീതിപീഠം എത്രയും പെട്ടെന്ന് action എടുത്ത് അത് തിരിച്ചു വാങ്ങിക്കൊടുക്കുന്ന ഒരു വ്യവസ്ഥിതി കൊണ്ടുവരണം. അതായത് കാലങ്ങളോളം അവരുടെ അവത്ത് അവരുടെ ആയുഷ്കാലം ഒടുങ്ങുന്നത് വരെയിട്ട് കേസ് പറഞ്ഞിട്ടല്ല, ഇന്ന് കേസ് തന്നാൽ പത്ത് ദിവസത്തിനുള്ളിൽ action എടുത്ത് അത് തിരിച്ച് കണ്ടുകെട്ടി കൊടുക്കാനുള്ള ഒരു നിയമ ഭേദഗതി കൊണ്ടുവരണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിൽ എത്രയും പെട്ടെന്ന് ഈ ഒരു അച്ഛൻ്റെയും അമ്മയുടെയും കണ്ണീര് കണ്ടിട്ട് അതിൽ എത്രയും പെട്ടെന്ന് ഏതെങ്കിലും രീതിയിൽ ഇടപെട്ട് അവർക്ക് വേണ്ടുന്ന നിയമം നിയമ ഭേദഗതി വരുത്തി അവരെ എഴുതി നൽകിയിട്ടിരിക്കുന്ന പുരയിടങ്ങൾ, അത് ഈ ഒരു മകളുടെ മാത്രമല്ല കേട്ടോ, മറ്റു മൂ രണ്ട് മക്കളുടെയും കണ്ടു കെട്ടണം. എന്തെങ്കിലും ഇവർ നൽകിയിട്ടുണ്ടെങ്കിൽ, ഇവരുടേതായിട്ട് ഇവരെന്ത് തന്നെ നൽകിയിട്ടുണ്ടെങ്കിൽ, അഥവാ ഒരു പക്ഷേ ഇവർക്കൊന്നും നൽകാൻ സാധിച്ചിട്ടില്ലെങ്കിൽ പോലും ഇത്രയും വല വളർത്തി വലുതാക്കിയ ഇവർ ഈ മക്കളെ സംരക്ഷിക്കാനും അവർക്കൊരു വീടെടുത്തു കൊടുത്ത് അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനും അവരിൽ നിന്ന് ഫണ്ട് കണ്ടെത്തണം. കാരണം അതിൽ ഇടപെടണം. കാരണം ഇത് ഓരോ മക്കൾക്കും ഒരു പാഠമായിരിക്കണം. ഇന്നിപ്പോൾ അവരെ ഷെൽട്ടർ ഹോമിലേക്ക് കൊണ്ടുപോയി എന്നുള്ളൊരു ന്യൂസാണ് രാവിലെ ഞാൻ ഉറക്കം എഴുന്നേറ്റപ്പോഴേ കണ്ടത്. അപ്പം ഇങ്ങനെ അച്ഛനെയും അമ്മയും പിടിച്ച് പുറത്താക്കി വാതിലടയ്ക്കുന്ന എല്ലാ മക്കൾക്കും തക്കതായി കിട്ടുന്ന ഒരു ശിക്ഷാവിധിയായിരിക്കണം. അതുപോലെ തന്നെ ഈ കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ചേച്ച് പോകുന്ന മാതാപിതാക്കളെ നിങ്ങൾ പിടിച്ച് ജയിലിലിടാറുണ്ടല്ലോ. അത് സ്ത്രീകളോ പുരുഷന്മാരോ ആയിക്കൊള്ളട്ടെ, അവരുടെ ലൈംഗിക ആവശ്യങ്ങൾക്കോ അല്ലെ അവരുടെ സുഖ സൗകര്യങ്ങൾക്കോ അവരുടെ ഇഷ്ടാനുസരണം പങ്കാളിയെ മാറ്റുന്നതിനോ എന്തിനു തന്നെയോ ആയിക്കൊള്ളട്ടെ, മക്കളെ ഉപേക്ഷിച്ചു പോകുന്ന മാതാപിതാക്കളെ പിടിച്ച് ജയിലിലിടാനൊരു നിയമം കൊണ്ടുവന്നിട്ടുണ്ട്, അതോ ആവുന്ന ബാല്യം എന്നൊക്കെ പറഞ്ഞിട്ട്. അതേപോലെ തന്നെ ഈ പ്രായമായി അറുപത് വയസ്സിന് മുകളിൽ പ്രായമാവുന്ന മാതാപിതാക്കളെ ഉപേക്ഷിച്ച് പോകുന്ന മക്കളെ, അതായത് അവർക്ക് ആവശ്യമായ സംരക്ഷണം നൽകാതെ ഉപേക്ഷിച്ച് പോകുന്ന മക്കളെയും പിടിച്ച് ജയിലിലിടാനുള്ള ഒരു നിയമം കൊണ്ടുവരണം. എങ്കിൽ മാത്രമേ ഇതേപോലെ അനാഥാലയങ്ങളും ഷെൽട്ടർ ഹോമുകളും വൃദ്ധ സദനങ്ങളും ഉണ്ടാവാതിരിക്കത്തുള്ളൂ. ജയിലിൽ പിടിച്ചിടണം ഇവനെയൊക്കെ, ഈ ഇങ്ങനെയുള്ള നാറിയവനെ നാറിയവളുമാരെയൊക്കെ പിടിച്ച് ജയിലിനകത്ത് ഇടണം. കാരണം അവർക്ക് ഉണ്ടായിരുന്ന കാലയളവ്, ഏതൊരു പേരൻസിനും ഉണ്ടായിരിക്കുന്ന കാലയളവ്, അവരുടെ ജീവിത കാലഘട്ടം, അവർ ഒരു ഒരു ഭൂരിഭാഗം പേരൻസും ജീവിക്കുന്നത് സ്വന്തം മക്കൾക്ക് വേണ്ടിയിട്ടാണ്. അവരുടെ സുഖസൗകര്യങ്ങളും അവരുടെ സുഖങ്ങളും ഒക്കെ മാറ്റി വെച്ചിട്ട് മക്കൾക്ക് മക്കൾക്ക് കൂടുതൽ സുഖവും സൗകര്യവും കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഏത് പേരൻസും ഇന്ന് ഈ ലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ അങ്ങനെ ഈ പേരൻസിനെ നോക്കാത്ത ഏത് ഏത് നാറിയവന്മാരെ ഏത് നാറിയവളുമാരും ഉണ്ടെങ്കിൽ അവളുമാരുടെ കാലത്ത് ഗതി പിടിക്കത്തില്ല. അച്ഛൻ്റെ അമ്മയുടെയും കണ്ണീര് വീഴ്ത്തുന്ന ഒരുത്തനും ഒരുത്തിയും ഗതി പിടിക്കുകയില്ല. ഇന്നിവളീ അച്ഛനെ ഈ ഈ varkkala അയിരൂരിലുള്ള ഈ ഈ പന്നച്ചി അവക്കുള്ള അമ്മയെ അച്ഛനെ അടച്ച് ഗേറ്റിന് വെളിയിലിറക്കി കഥ കടച്ചെങ്കിൽ ഇത് തന്നെയാണ് ഇവക്കുള്ള മക്കളും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭാവിയിൽ ഇവക്കുള്ള മക്കളും ഇതേപോലെ ഇവളെ അടിച്ചിറക്കി ഗേറ്റിന് വെളിയിലിറക്കി കഥ അടയ്ക്കും. അവരുടെ കയ്യിലുണ്ടായിരുന്ന സമ്പത്തെല്ലാം എഴുതി വാങ്ങിച്ചേ വെച്ച് ഇപ്പം അവരൊരു അധികപ്പറ്റായതുകൊണ്ടാണ് അവൾ അങ്ങനെ ആ ഒരു വേല കാണിച്ചത്. ഇവളെയും നാളെ അത് തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. കർമ്മ എന്നൊരു പറയുന്ന സംഗതിയുണ്ട്, നമ്മൾ കൊടുക്കുന്നതേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഉറപ്പായിട്ടും ഇവക്കും ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്നത് ഇത് തന്നെയാണ്. പക്ഷേ ഇന്നലെ തന്നെ പോലീസുകാർ വന്നിട്ട് അവരെ ഒന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ, അവർക്ക് action എടുക്കാൻ ഒക്കില്ല. കാരണം ഇവളെന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ നാളെ ഇതേപോലെ തന്നെ പറയത്തില്ലേ, പോലീസുകാർ കയറി പീഡിപ്പിച്ചിട്ടാണ് ഇവൾ ആത്മഹത്യ ചെയ്തതെന്ന്. അങ്ങനെയല്ല, കോടതി ഇടപെടണം. ഇവക്കുള്ള ഇവക്ക് ഇവ ഇവളെ പോലെ തന്നെ മൂന്ന് പേർക്ക് ഇവർ സ്വത്ത് വകകൾ കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നത്. അവരുടെ മൂന്ന് പേരുടെയും കയ്യിൽ നിന്ന് റിക്കവർ ചെയ്ത് തിരിച്ച് ഈ മാതാപിതാക്കൾക്ക് മേടിച്ചു കൊടുക്കാനുള്ള ഒരു നിയമവ്യവസ്ഥിതി ഉണ്ടാവണം. അതേപോലെ തന്നെ ഇനി എനിക്ക് മാതാപിതാക്കളോടായിട്ടാണ് പറയാനുള്ളത്. ഉപദേശം ആരും ഇഷ്ടപ്പെടത്തില്ല എന്ന് എനിക്കറിയാം, എങ്കിൽ പോലും ഞാൻ അറിയാതെ പറഞ്ഞു പോവുകയാണ്. കാരണം നമ്മൾ ജീവിക്കുന്ന കാലയളവിൽ കുറച്ചു കാലം നമുക്ക് വേണ്ടി ജീവിക്കാൻ ശ്രമിക്കുക, മക്കൾക്ക് വേണ്ടി ജീവിക്കണം, അവർക്ക് ആവശ്യമുള്ള വസ്ത്രം നൽകുക, അവർക്ക് ആവശ്യമുള്ള ഭക്ഷണം നൽകുക, അവർക്ക് ആവശ്യമുള്ള വിദ്യാഭ്യാസം നൽകുക. അവരെ എന്ന് പറഞ്ഞ് ജീവിക്കരുത്. കാരണം ജീവിച്ച കാലയളവിൽ നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം കണ്ടെത്തി നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ സാധിക്കാനും നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാനും നമുക്കും കൂടെ വേണ്ടിയിട്ട് കുറച്ച് സമയം കണ്ടെത്തി നമ്മൾ ജീവിക്കാത്ത പക്ഷം വയസ്സ് ചെല്ലുമ്പോൾ ഈ മക്കൾ വളർന്ന് വലുതായിക്കൊണ്ടിരിക്കുക. കാരണം അവർക്ക് മുന്നിൽ വീണ്ടും കാലം ഇങ്ങനെ നീണ്ടു കിടക്കുകയാണ്. പക്ഷേ നമ്മൾ ഓരോ ദിവസവും മാതാപിതാക്കളായി കഴിഞ്ഞ് ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മുന്നിലുള്ള കാലം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് മുമ്പിലോട്ടുള്ള ദിവസങ്ങളുടെ എണ്ണം കുറയുകയാണ്. മക്കൾ വളരുന്നതനുസരിച്ച് കുറേ കാലത്തേക്ക് അവർക്കുള്ള എണ്ണം കൂടിക്കൂടി വരുന്നുണ്ട്. കാരണം അവരുടെ ചെറുപ്പവും യൗവനവും ഒക്കെ ഇങ്ങനെ വന്ന് വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ മാതാപിതാക്കൾ അങ്ങനെയല്ല, മാതാപിതാക്കൾ വാർദ്ധക്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ അവസാനം വാർദ്ധക്യത്തിലെത്തുന്ന സമയത്ത് നമ്മൾ ഖേദിക്കേണ്ടി വരും. കാരണം മക്കൾ അവരുടെ ജീവിതം ആഘോഷമാക്കി ജീവിക്കുമ്പോൾ നമ്മൾ നമ്മുടെ കഴിഞ്ഞുപോയ ജീവിതത്തെക്കുറിച്ച് ഓർത്ത് കണ്ണീര് പൊഴിക്കേണ്ടതായ അവസ്ഥ വരും. അതുകൊണ്ട് ഏതൊരു മാതാപിതാക്കളും ജീവിക്കുമ്പോൾ കുറച്ച് സമയം, കുറച്ച് കുറച്ച് നാൾ നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം, ഒരു ജീവിത ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറുണ്ടെങ്കിൽ കുറച്ച് ദിവസം സമയം, ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് കുറച്ച് സമയം നമ്മുടെ സന്തോഷങ്ങൾക്ക് മുൻതൂക്കം നൽകി നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാനും കൂടി വേണ്ടിയിട്ട് നമ്മൾ ജീവിക്കണം. അത് ഏത് പേരൻസ് ആയാലും. പിന്നെ ഒന്നിൽ കൂടുതൽ മക്കളുള്ള പേരൻസിനോടാണ് അടുത്തതായിട്ടുള്ള എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ കണക്കറ്റ് സ്വത്തുകൾ വകകളെല്ലാം സമ്പാദിച്ചിട്ടേ വെച്ച് ഷെയർ ചെയ്യുന്നതൊരു വിഷയമാണ്. അതുകൊണ്ട് കഴിവതും കഴിവതും പേരൻസ് ഒരുപാട് സ്വത്തുവകകൾ സമ്പാദിച്ചു കൂട്ടി വെക്കാതിരിക്കുക. ഒരുപാട് സ്വത്തുവകകൾ സമ്പാദിച്ചു കൂട്ടി വെച്ച പേരൻസിനെയാണ് മക്കൾ അടിച്ച് വെളിയിലേക്ക് കളയുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ അനുഭവവും അങ്ങനെയുള്ള പേരൻസിനാണ് ഉണ്ടായിട്ടുള്ളത്. ഒന്നുമില്ലാത്തവൻ്റെ വീട്ടിൽ അച്ഛനെയും അമ്മയും വയസ്സുകാലം വരെ, അതായത് പട്ടിണി പാവങ്ങളായിട്ടുള്ള ആൾക്കാർ കിടക്കാൻ രണ്ട് സെൻറ്റ് പുരയിടോ അല്ലെ അഞ്ച് സെൻറ്റ് പുരയിടോ മാത്രമുള്ളിടത്ത വീട്ടിലെ മക്കൾ അച്ഛനെയും അമ്മയും ഇന്നും പൊന്നുപോലെ നോക്കുന്നത് നമ്മുടെ ദൃശ്യങ്ങളിൽ കാണാം. പക്ഷേ മട്ടുപ്പാവും കൊട്ടാരവും കെട്ടി കൊട്ടാരത്തിലെ കെട്ടിലമ്മമാരായിട്ടിരിക്കുന്ന മക്കൾക്ക് അച്ഛനും അമ്മയും ഒരു അപ അപമാനമായിട്ട് തോന്നും.
അപ്പോൾ അവരാണ് അടിച്ച് പുറത്ത് കളയാറ് സാധാരണ പതിവ്. അതുകൊണ്ട് നിങ്ങൾ ലക്ഷങ്ങളും കോടികളും സമ്പാദിച്ച് മക്കളെ മട്ടുപ്പാവിലെ കെട്ടിലമ്മമാരാക്കാൻ ശ്രമിക്കുമ്പോൾ, അല്ലെങ്കിൽ മരുമക്കളെ മട്ടില മട്ടുപ്പാവിലെ കെട്ടിലമ്മമാരാക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളൊന്ന് ഓർക്കുക, നിങ്ങൾ നാളെ തെരു തെരുവിലെ പട്ടിക്ക് സമം വെളിയിലിറങ്ങി കിടക്കേണ്ടി വരുമെന്ന്. അതുകൊണ്ട് ദയവ് ചെയ്ത് പേരൻസ് നിങ്ങൾ ഒരുപാട് സമ്പാദിച്ചു കൂട്ടി വെക്കാതിരിക്കുക. കാരണം നിങ്ങളുടെ സമ്പാദ്യത്തിൻ്റെ ആഴം എത്രത്തോളം കൂടുന്നു, അളവ് എത്രത്തോളം കൂടുന്നു, അത്രത്തോളം അടിയിടൂക്ക് നിങ്ങൾക്ക് കൂടും. ഒരുപാട് സമ്പാദിച്ചവൻ വാർദ്ധക്യത്തിൽ ഒരുപാട് അടികൊള്ളേണ്ടി വരും മക്കളുടെ കയ്യിൽ നിന്ന്. അത് നമ്മൾ ദിവസവും ദൈനംദിന ജീവിതത്തിൽ പല പല സമ്പന്നന്മാരെ എടുത്തു വെച്ച് നോക്കിയാലും നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. എത്രത്തോളം അധികം സമ്പാദിക്കുന്നുവോ അത്രത്തോളം അടിയുടെ ഊക്കും നിങ്ങൾക്ക് കൂടുതലായിരിക്കും നിങ്ങളുടെ മക്കളിൽ നിന്ന് കിട്ടുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ സമ്പാദിച്ച് കൂട്ടി വെച്ച് വീതിച്ച് കൊടുക്കാതിരിക്കുക. പിന്നെ നിങ്ങൾ വീതിച്ച് കൊടുക്കുമ്പോൾ ഈ വീതിച്ച് കൊടുക്കുന്നതിനകത്ത് എന്തോ ആയാലും അളന്ന് സ്കെയിൽ വെച്ച് വീതിച്ച് കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം നിങ്ങൾ ഏതെങ്കിലും അളവ് കോലൊക്കെ വെച്ചായിരിക്കും അവർക്ക് വീതിച്ച് കൊടുക്കുന്നത്. അതിനകത്ത് ചിലപ്പോൾ സ്നേഹത്തിൻ്റെ അളവ് കോല് വന്നെന്നിരിക്കും, ചിലപ്പോൾ വിശ്വാസത്തിൻ്റെ അളവ് കോല് വന്നെന്നിരിക്കും, ഇതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സഹതാപത്തിൻ്റെ അളവ് കോലും വന്നെന്നിരിക്കും. അങ്ങനെ പല അളവ് കോലുകളിൽ കൂടി നിങ്ങൾ വീതിച്ച് കൊടുക്കുമ്പോൾ ആ വീതം അവർ തൂക്കും. തൂക്കുമ്പോൾ ആ വീതത്തിൻ്റെ അളവ് കുറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിനും അടി നിങ്ങൾക്കാണ്. എന്നാൽ ഇത്രയും തന്നല്ലോ എൻ്റെ അച്ഛനും അമ്മയും എന്ന് പറഞ്ഞ് സന്തോഷിക്കാൻ മക്കൾ തയ്യാറല്ല. എനിക്ക് തന്നത് കുറഞ്ഞു പോയി, അവന് കൊടുത്തത് കൂടിപ്പോയി. അത് തന്നെയാണ് ഇപ്പോൾ varkkala അയിരൂർ കുഴിയിൽ ഈ അച്ഛനും അമ്മയ്ക്ക് സംഭവിച്ചിരിക്കുന്നത്. രണ്ട് മക്കൾ പറയുന്നു, ഏറ്റവും കൂടുതൽ മുതൽ വാങ്ങിയിരിക്കുന്നത് അവളാണ്, അവളെ നോക്കണം. മറ്റുള്ള മക്കൾ ആ ഇറക്കി വിട്ട മകൾ പറയുന്നു, എനിക്കതിൻ്റെ ഉത്തരവാദിത്തമില്ല, എന്നെ പോലെ മറ്റ് രണ്ടു പേരുണ്ട്, അവര് നോക്കണം. ചുരുക്കി പറഞ്ഞാൽ ഇന്ന് ഈ അച്ഛനും അമ്മയും തെരുവ് തെണ്ടിക്ക് സമം തെരുവിലിറങ്ങി നെഞ്ചത്തടിച്ച് നിലവിളിക്കുന്നു. പക്ഷെ ഒന്നോർത്തുകൊള്ളുക, ഈ മൂന്ന് മക്കളും ഇവളുമാരുടെ ജീവിതത്തിൽ, ഇവളുമാരോ ഇവന്മാരോ ജീവിതത്തിൽ ഗതി പിടിക്കാൻ പോകുന്നില്ല. എന്നാ ചോദിക്കൂ, ഇത്രയും വലിയ മട്ടുപ്പാവിലിരിക്കുന്ന ഇനി ഇവളെന്തോന്ന് ഗതി പിടിക്കാനെന്ന്. പക്ഷെ ഇവള് താഴെ വരും. കാരണം ഇവളും അമ്മയാണ്, അല്ലെങ്കിൽ മറ്റുള്ളവരും അമ്മയാണ്. ഇവരുടെ കയ്യിൽ നിന്ന് അധികമായി ഇവള് പിടിച്ചു പറിച്ചത് കൊണ്ടാണ് മറ്റു രണ്ട് മക്കളും ഇവരെ നോക്കാതെ ഇവള് തന്നെ നോക്കണം എന്നുള്ള ഒരു തീരുമാനത്തിലെത്തിയിരിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഇതിന് കാലം തിരിച്ചടി കൊടുക്കും. വർക്കലയിൽ കൊട്ടാരത്തിലിരിക്കുന്ന കുഞ്ഞേ, പൊന്നു സുന്ദരി, എൻ്റെ പൊന്ന് പുന്നാര ഉണ്ടണ്ടണ്ടറ മോളെ, ഇതിനൊക്കെ മുമ്പിലും പുറകിലും ഒക്കെ ഒരുപാടൊക്കെ ഇടണമെന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ ക്യാമറ ഓഫായിരുന്നെങ്കിലോ, അല്ലെങ്കിൽ ഈ ക്യാമറ ഇങ്ങനെ ഇങ്ങനെ പ്രസിദ്ധീകരിക്കേണ്ടതായിട്ടുള്ള ഒരു സംഗതി അല്ലായിരുന്നെങ്കിലോ, നല്ല പച്ചയ്ക്ക് നല്ല സൂപ്പറായിട്ട് ഇവളെ ഞാൻ വിളിച്ചേനെ. നല്ല അടിപൊളി വിളഞ്ഞ വിളികൾ.
പക്ഷേ നമ്മുടെ സംസ്കാരം നമ്മളെ അനുവദിക്കുന്നില്ല അതിന്. കാരണം നമുക്ക് ഇത് പലരും കാണുന്നതാണ്, അതുകൊണ്ടാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഉണ്ടായിരുന്നല്ലോ ഇവക്കളെ ചെകിടടിച്ചങ്ങ് പൊളിച്ചേനെ. അച്ഛൻ്റെ അമ്മയുടെ മുതൽ വാങ്ങിച്ചേ വെച്ച് അച്ഛനെ അമ്മയെ അടിച്ച് വെളിയിലിറക്കി കളഞ്ഞേ വെച്ച് പെരയ്ക്കകത്ത് കയറിയിരിക്കുന്ന ഇവളെ വലിച്ചിറക്കി മുറ്റത്തിട്ട് ചവിട്ടി തേച്ചേനെ ഇവളെ. അങ്ങനെയാണ് ഇവളെ ചെയ്യേണ്ടുന്നത് യഥാർത്ഥത്തിൽ, അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടുന്നത്. അപ്പോൾ ഓക്കെ, ഇതേപോലെ ഈ അച്ഛനെയും അമ്മയെ സ്നേഹിക്കാ ഇങ്ങനെ അടിച്ചിറക്കി മുറ്റത്ത് കളയുന്ന എല്ലാ പന്നം പിടിച്ച മോളുമാരും മോന്മാരും അറിയാൻ നിങ്ങളെ ഇത്രയാക്കിയത് ആ പേരൻസാണ്. നീയൊക്കെ പാളയിലിങ്ങനെ മലന്ന് കിടന്നിട്ട് ഇതെന്താണ് ലോകമാണോ എന്നറിയാൻ വയ്യാതെ ഇങ്ങനെ മലന്ന് കിടന്ന സമയത്ത് നിന്നെയൊക്കെ എടുത്ത് നെഞ്ചത്ത് നന്നായിട്ടൊന്നൊരമ്മ അമർത്തി പിടിച്ചിരുന്നെങ്കിൽ, ഏതൊരമ്മയായാലും ഒന്നെടുത്ത് ഒന്ന് ഉറക്കത്തിൽ ഒന്ന് നെഞ്ചത്തോട്ട് ചേർത്ത് വെച്ച് നന്നായി ഒന്ന് അമർത്തി പിടിച്ചിരുന്നെങ്കിൽ കുഞ്ഞ് പാല് കുടിക്കവേ ശ്വാസം മുട്ടി മരിച്ചു പോയെന്നേ വരുത്തുള്ളായിരുന്നു. അവര് കാക്കയ്ക്കും പരുന്തിനും ഒന്നിനും കൊടുക്കാതെ തീയിലും വെള്ളത്തിലും വീഴാതെ നിന്നെയൊക്കെ ഇത്രയും വളർത്തി വലുതാക്കി ഈ പ്രായത്തിലെത്തിച്ച് ഇതേപോലെ വലിയ വലിയ വീടുകൾ വെച്ച് ഗേറ്റും മതിലും അടച്ചുപൂട്ടി അതിനകത്തിരിക്കാൻ അത്രയും പ്രാപ്തരാക്കിയിട്ടുണ്ടെങ്കിൽ ഇതിന് കാലം നിന്നോട് പകരം ചോദിക്കും. ആ അമ്മയുടെ കണ്ണീരിന് നീ സമാധാനം പറയേണ്ടി വരും. ഉറപ്പായിട്ടും ഏതൊരാളും അച്ഛനെയും അമ്മയെ ഇതുപോലെ അടിച്ച് തെരുവിലേക്ക് ഇറക്കി ഇതേപോലെ കരയാൻ വിടുന്ന ഏതൊരു മക്കൾക്കും അവസാനം അവരുടെ ഗതിയും ഇത് തന്നെയായിരിക്കും. ഇനിയും ഇതുപോലുള്ള വാർത്തകൾ ഉണ്ടാവാതിരിക്കട്ടെ. കാരണം എന്തൊക്കെ പറഞ്ഞാലും അച്ഛനെയും അമ്മയെ സ്നേഹിക്കുന്ന മക്കൾക്ക് ഇതൊരു വളരെ ദുഃഖകരമായ കാര്യം തന്നെയാണ്. ഞാൻ ആദ്യമേ തുടക്കത്തിലേ പറഞ്ഞു എൻ്റെ അച്ഛൻ മരിച്ചുപോയി. അപ്പോൾ അതേപോലെ തന്നെ ഓരോ മനുഷ്യനും അവരവരുടെ അച്ഛനും അമ്മയും ജീ പ്രിയപ്പെട്ടവരാണ്. പക്ഷേ ഇവളുമാരെ പോലുള്ളവളുമാരെയൊക്കെ യഥാർത്ഥത്തിൽ കുഞ്ഞിലെ അമർത്തിയം കൊല്ലണമായിരുന്നു. ഇങ്ങനെയുള്ളവളുമാരെയൊന്നും വളർത്തിയ പോലും ചെയ്യരുത്. പക്ഷേ എന്ത് ചെയ്യാൻ, നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ. വളർന്നു വന്നു കഴിഞ്ഞതിന് ശേഷമല്ലേ അറിയാൻ പറ്റത്തുള്ളൂ ഇവളുടെയൊക്കെ സ്വഭാവം ഇതാണെന്ന്. എന്ത് തന്നെയായാലും കേരളത്തിൽ ഇതിനൊരു നിയമവ്യവസ്ഥ കൊണ്ടുവരണം. അച്ഛൻ്റെ അമ്മയുടെ മുതൽ വാങ്ങിച്ചിട്ട് അച്ഛനെയും അമ്മയും നോക്കാതെ ഇതേപോലെ തെരുവുതെണ്ടിക്ക് സമമായിട്ട് അടിച്ചിറക്കി ഉപേക്ഷിച്ച് വിടുന്ന മക്കളിൽ നിന്ന് മുതലുകൾ കണ്ടെത്തി എത്രയും പെട്ടെന്ന് അച്ഛനും അമ്മയ്ക്കും തിരികെ നൽകാനുള്ള നിയമവ്യവസ്ഥകൾ കൊണ്ടുവരണമെന്നും അതിനു വേണ്ടിയിട്ട് നമ്മുടെ ഈ സംവിധാനങ്ങൾ, പോലീസ് സംവിധാനങ്ങളും കോടതിയും മറ്റും എല്ലാം ഉണർന്ന് പ്രവർത്തിക്കണമെന്നുള്ളതാണ് എൻ്റെ ആവശ്യം. അതേപോലെ തന്നെ അച്ഛനെയും അമ്മയെ സ്നേഹിക്കുന്ന എല്ലാ മക്കളുടെയും ആവശ്യം അത് തന്നെയായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ, നന്ദി, നമസ്കാരം. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഇനി ഇതേപോലുള്ള സിജിമാരും അയിരൂർക്കുഴി varkalaയിൽ താമസിക്കുന്ന ഇവളെ പോലെ ഉള്ള എരപ്പാളികൾ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ, thank you. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.